നമുക്കൊന്ന് ശ്രമിച്ച് നോക്കണ്ടായോ? അപ്പോൾ ശ്രമിച്ച് നോക്കാൻ ഇപ്പോൾ ദൈവം സഹായിച്ച ആ വീഡിയോ ഇട്ടതുകൊണ്ട് മാത്രമാണ് എനിക്ക് ഇത്രയും കോൺടാക്ട്സ് കിട്ടി. ഒരു കോൾ വരുന്നു, ഒരു സെക്കൻഡേ. ഹലോ, ആ ആ മറ്റാരും അല്ല, ഫിനാൻസിൽ നിന്ന് തന്നെ വിളിച്ചത്. അവർക്ക് ഇന്ന് തന്നെ പേയ്മെൻറ്റ് അടയ്ക്കണമെന്നൊക്കെയാണ് പറയണത്. എന്താ ചെയ്യുക? ആരെയും ബുദ്ധിമുട്ടിപ്പിക്കാത്ത രീതിയിലുള്ള കാര്യങ്ങൾ പറയുകയായാലും അല്ലെങ്കിൽ എൻ്റെ പ്രവർത്തികളായാലും അതൊക്കെ ആരെയും ബുദ്ധിമുട്ടിക്കാതെ വിഷമിപ്പിക്കാത്തയും രീതിയിൽ ചെയ്യാൻ നോക്കാം. ഞാൻ വൈകിട്ട് കിട്ടുമെന്ന് വിചാരിച്ചു കേട്ടോ, പക്ഷേ അവരെനിക്ക് പെട്ടെന്ന് ചെയ്തു തന്നെ. ഞാനിവിടെ തന്നെ അങ്ങ് നിന്ന്. ഞാനൊരു വലിയ കോടീശ്വരനാവുകയാണെങ്കിൽ നിങ്ങൾക്കതൊരു പോസിറ്റീവ് ആവത്തില്ലയോ? അപ്പോൾ പോസിറ്റീവ് ആയിക്കോളും കേട്ടോ. അതല്ലാത്ത പക്ഷേ എനിക്ക് എൻ്റെ കാര്യം പറയാൻ പറ്റും. പൊയ്ക്കോ, പോടാ, ഞാനൊന്നും ചെയ്യത്തില്ല, പൊയ്ക്കോ പൊയ്ക്കോ. അയ്യോ, എന്നെ ഒന്നും ചെയ്യല്ലേ. തൊടലൊക്കെ ഉണ്ടല്ലോ, നിന്നെ എവിടെയെങ്കിലും കെട്ടിയിട്ടിരുന്നതാണോ? കയറൊക്കെ കഴുത്തേ കിടക്കുന്നത്. പൊയ്ക്കോ പൊയ്ക്കോ. എന്തേ നീ എൻ്റെ കൂടെ വരുവാന്നോ? അത് ശരി, എന്നാ അവിടെ നിന്നോ. അപ്പോൾ ഓക്കെ, ഞാൻ എടുത്തോണ്ട് അമ്മ അവിടെ ഇല്ലേ? ഓ
ഉടുപ്പ് തികച്ചില്ലായിരുന്നോ?
ഓ അതൊന്നും വേണ്ട. ഒയ്യോ ഗൈസ്, അപ്പോൾ അവിടെ നല്ല മഴയുണ്ട് കേട്ടോ. ഒറ്റ മിനിറ്റ്, നനയാ കയറിപ്പോ. ഓ അമ്മ പിന്നെ പറഞ്ഞാൽ കേൾക്കത്തില്ല. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ എന്തായാലും ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വണ്ടി ഒന്ന് സർവീസിന് കൊണ്ടുപോവാണ്. കാരണം ഇവൻ്റെ സെക്കൻഡ് സർവീസ് ആയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഷോറൂമിൽ നിന്ന് അവർ കുറച്ച് ദിവസമായി എന്നെ വിളിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് ആക്ച്വലി കൊണ്ടുപോകാൻ പറ്റിയില്ല ഗായ്സ്. ഓക്കെ, നമ്മുടെ ചില പ്രശ്നങ്ങൾ കാരണം. പിന്നെ എന്താ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ പേര് കമൻറ്റ് ചെയ്യുന്നു ഗൈസ്, ഞാൻ ഭയങ്കര നെഗറ്റീവ്, ഓ എന്നാ നെഗറ്റീവാടാ ഇവൻ എന്നൊക്കെ പറഞ്ഞ്. നമുക്ക് നമ്മുടെ കാര്യമല്ലേ പറയാൻ പറ്റുള്ളൂ. അല്ല ഇപ്പോൾ കോടികൾ ഉണ്ടാക്കുന്നവനും ലക്ഷങ്ങൾ ഉണ്ടാക്കുന്നവൻ്റെയും കഥ പറഞ്ഞ് ഞാൻ നിങ്ങളെ പ്രലോഭിപ്പിക്കാൻ വരുന്നില്ല, മോഹിപ്പിക്കാനും. പിന്നെ ഇനി എങ്ങാനും ഞാനൊരു വലിയ കോടീശ്വരനാവുകയാണെങ്കിൽ നിങ്ങൾക്കതൊരു പോസിറ്റീവ് ആവത്തില്ലയോ? അപ്പോൾ പോസിറ്റീവ് ആയിക്കോളും കേട്ടോ. അതല്ലാത്ത പക്ഷേ എനിക്ക് എൻ്റെ കാര്യം പറയാൻ പറ്റും. നിങ്ങളെ പറഞ്ഞു പറ്റിക്കാൻ എനിക്ക് താല്പര്യവുമില്ല. Okay, let's go to service centre. നമ്മൾ സർവീസ് സെൻറ്ററിലോട്ട് പോവുകയാണ്. എന്ന് വെച്ചാൽ സെക്കൻഡ് സർവീസ് ആണ് കേട്ടോ. അപ്പോൾ വണ്ടി കൊടുക്കുന്ന കാര്യമൊക്കെ ഞാൻ പറഞ്ഞിരുന്നല്ലോ. നമ്മൾ ആളിനെ നോക്കുന്നുണ്ട്, അത് ഇതുവരെ ഒന്നും ആയിട്ടില്ല. പിന്നെ വേറൊരു പാർട്ടി ആക്ച്വലി വന്നായിരുന്നു. അത് എന്താ പറയുക, എല്ലാവരും നമ്മുടെ ഒരു അവസ്ഥ അഡ്ജസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. അത് കുഴപ്പമില്ല, അതൊന്നും വിഷയമല്ല, അതൊന്നും പ്രശ്നമല്ല. പക്ഷേ ഒരു 90% പേരും എന്നോട് കമൻറ്റ് ചെയ്തിരിക്കുന്നത് വാഹനം കൊടുക്കരുത്, അത് ഓടി അതിൽ നിന്നും ഒരു ഇതാവണം എന്ന രീതിയിലാണ് പറയുന്നത്. എനിക്കും വലിയ അതിയായ മോഹവും ആഗ്രഹവും ഒക്കെ ഉണ്ട്, അങ്ങനെയൊക്കെ ആവണം, എല്ലാ കാര്യങ്ങളും എനിക്കും ഉണ്ട്. ഞാനത് അങ്ങനെ ചെയ്യാനാണ് എനിക്കും ഇഷ്ടവും. വണ്ടി കൊടുക്കണമെന്ന് എനിക്ക് ഒരു മോഹവും ഇല്ല, ഒരിക്കലും ഇല്ല. പക്ഷേ നമുക്ക് എന്നെ അപേക്ഷിച്ച് എൻ്റെ ഒരു സാഹചര്യം ഇപ്പോഴത്തത് വളരെ വളരെ മോശമായിപ്പോയത് കൊണ്ടാണ് ഇത് കൊടുക്കുന്നതിലേക്കൊരു തീരുമാനത്തിലേക്ക് വന്നത്. എന്നിട്ട് ഇപ്പോൾ എനിക്ക് കുറേ പേര് എന്നെ ഗൾഫിൽ നിന്നുമൊക്കെ വിളിക്കുന്നുണ്ടായിരുന്നേ, ഇതുമായിട്ട് സംബന്ധപ്പെട്ട്, വണ്ടിയുമായിട്ട്. ഒരു മിനിറ്റ്, ഇത് ഏതിലേ പോയാലാ നമുക്ക് സർവീസ് സെന്ററിൽ എത്താൻ പറ്റുന്നത്? നമുക്ക് ഇങ്ങോട്ടാ പോണ്ടേ. ഓക്കെ. അപ്പോൾ ഈ വണ്ടിയുമായിട്ട് സംബന്ധപ്പെട്ട് കുറേ പേര് എന്നെ വിളിക്കുന്നുണ്ടായിരുന്നു. ഗൾഫിൽ നിന്നൊക്കെ വിളിച്ചു. അപ്പോൾ അവരെ വിളിച്ചിട്ട് എനിക്ക് കുറേ പേര് കേട്ടോ, ഒരുപാട് പേര് വിളിച്ച്, സത്യം പറഞ്ഞാൽ ഒരു എന്തായാലും 10-15 പേരോളം വിളിച്ചിട്ടുണ്ട്. പിന്നെ ഒരുപാട് പേര് നല്ല നല്ല മെസ്സേജുകൾ, കമൻറ്റുകൾ പറഞ്ഞു. കാര്യങ്ങൾ ആരെയും നമ്മൾ ഒഴിവാക്കുകയല്ല, എല്ലാവരെയും എടുത്തു പറയാൻ നിന്നാൽ ചിലപ്പോൾ ഒത്തിരി ലെങ്ത് ആയി പോകും വീഡിയോ. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഇഷ്യൂസ്. അപ്പൊ അവിടെ നിന്നൊക്കെ ഓരോരുത്തർ വിളിച്ചിട്ട് എനിക്ക് കുറേ വഴികളും കാര്യങ്ങളും വണ്ടിയിൽ ഓട്ടം കിട്ടുന്നതിൻ്റെ കുറേ അധികം കാര്യങ്ങൾ, കുറേ ഗ്രൂപ്പുകൾ ആഡ് ചെയ്ത് തന്നു. അപ്പോൾ ഞാൻ പ്രത്യേകിച്ച് ഒരാളിൻ്റെ പേര് മാത്രം പറഞ്ഞാൽ അത് ശരിയുള്ള കാര്യമല്ല. അതുകൊണ്ടാണ് ഞാൻ ആരുടെയും പറയാത്തത്. കാരണം എന്നെ ഒരുപാട് പേര് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ആര് സാമ്പത്തികമായിട്ട് ആരെ ഹെൽപ്പ് ചെയ്യുന്നു ആ ഒരു രീതിയല്ല ഞാൻ പറയണ കേട്ടോ. നമുക്ക് വേണ്ട സപ്പോർട്ട്, ഇപ്പൊ സാമ്പത്തികമായിട്ട് ഹെൽപ്പ് ചെയ്യണമെന്നല്ല ഞാൻ പറയുന്നത്, അങ്ങനെയൊന്നും കരുതല്ല്. കാര്യം അങ്ങനെ കരുതി വിളിച്ചവരും ഉണ്ട്. പക്ഷെ അതിൽ അതത്ര നല്ല ഉദ്ദേശത്തോടു കൂടി അല്ലാതെ വിളിച്ചവരുമുണ്ട്, നല്ല ഉദ്ദേശത്തോടു കൂടി വിളിച്ചവരുമുണ്ട്. അപ്പൊ എന്തായാലും ഒരുപാട് കാര്യങ്ങളും എനിക്ക് ഇതിലൊക്കെ മനസ്സിലാക്കാനും കഴിഞ്ഞിട്ടുണ്ട്. അതെന്തെങ്കിലും ആവട്ടെ, അതൊന്നും വിഷയമല്ല, ഞാൻ ആരെയും ഒന്നും പറയാൻ വരുന്നില്ല, അതെൻ്റെ പ്രശ്നമല്ല, ഞാൻ അതിനകത്തെങ്ങും ഇടപെടുന്നില്ല. പിന്നെ ഇതിൽ എന്ന് പറയുന്നത് ഇപ്പോഴത്തെ പ്രശ്നം എന്ന് പറയുന്നത് നമുക്ക് വണ്ടി എന്തായാലും വിൽക്കണം എന്ന ആഗ്രഹം ഉണ്ടായിട്ടല്ല കേട്ടോ ഈ വിൽക്കാന്ന് പറയുന്നത്, കൊടുക്കാം അല്ലെങ്കിൽ കച്ചവടം ചെയ്യാന്ന് പറയുന്നത്. നമുക്കതിന് ഓട്ടം റെഗുലറായിട്ട് കിട്ടുവാണെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും ഞാനത് കൊടുക്കത്തില്ല. കൊടുക്കത്തില്ല എന്ന് പറഞ്ഞാൽ എനിക്ക് അത് ഇതെന്നല്ല, ഏതൊരു വാഹനം എനിക്കുണ്ടെങ്കിലും എനിക്കത് വലിയ കാര്യമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വാഹനങ്ങൾ. അതുപോലെ ഇതുപോലുള്ള ആയാലും ഏതാണേലും വാഹനം ഓടിക്കുക എന്ന് പറയുന്നത് അതെനിക്ക് ഭയങ്കര ഹരമുള്ളൊരു കാര്യമാണ്, എനിക്ക് ഇഷ്ടമുള്ളൊരു കാര്യമാണ്.
അപ്പോൾ ഇന്നിപ്പോൾ സർവീസിന് നമ്മൾ പോകുന്നത്, ഇത് അതിൻ്റെ സത്യം പറഞ്ഞാൽ അതിൻ്റെ ഡേറ്റൊക്കെ കഴിഞ്ഞു. 20-ാം തീയതി 24-ാം തീയതിയോ മറ്റോ ആയിരുന്നു ലാസ്റ്റ് ഡേറ്റ് എന്നെങ്ങാണ്ട് അവർ പറഞ്ഞ് എനിക്ക് മെസ്സേജൊക്കെ അയച്ചത്. നമ്മൾ അതും കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ പോകുന്നത്. കാരണം അതാണ് അവസ്ഥ. ഞാനത് പ്രത്യേകിച്ച് അങ്ങനെ ഒന്നും പറയുന്നില്ല, കാരണം എല്ലാവരും പറയുന്നത് ഭയങ്കര നെഗറ്റീവാണ്. അപ്പം നിങ്ങളതങ്ങ് മനസ്സിലാക്കിക്കൊണ്ടാൽ മതി, ഞാനൊന്നും അങ്ങനെ തെളിച്ച് പറയുന്നില്ല. ഇപ്പൊ ആ ഒരു പ്രശ്നമാണ്. ഞാനതിപ്പോൾ എങ്ങനെയെങ്കിലുമൊക്കെയാണ് ഇന്നിപ്പോൾ ഒന്ന് ഒപ്പിച്ച് പോകുന്നത്. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ, എന്നെ ഗൾഫിൽ നിന്നൊക്കെ വിളിച്ച് എന്നോട് ജോലിയുടെ, അതായത് ഈ വണ്ടിക്ക് ഓട്ടം കിട്ടുമെന്നൊക്കെ പറഞ്ഞല്ലോ, അവര് എറണാകുളത്ത് വണ്ടി കൊണ്ടിടണം എന്നാണ് പറയുന്നത്. എങ്കിലേ ഓട്ടം കറക്റ്റ് കിട്ടത്തുള്ളൂ. റെഗുലറായിട്ടുള്ള ഓട്ടം കിട്ടണമെങ്കിൽ അവിടെ എറണാകുളത്ത് തന്നെ ചെല്ലണം എന്നാണ് പറഞ്ഞത്. അങ്ങനെ നോക്കുമ്പോൾ എനിക്ക് എറണാകുളത്ത് ഒരു കമ്പനിയുണ്ട്, LGയുടെ കമ്പനി ഗോഡൗൺ. അപ്പോൾ അവിടെ അവരും അടുത്ത മാസം 5-ാം തീയതി തൊട്ട് എല്ലാ ദിവസവും ഓട്ടം തരാമെന്നാണ് അവരും പറഞ്ഞത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് പോയി ആ കമ്പനിയുടെ ഓട്ടോ എടുക്കാം. അതുപോലെ അതിന് ഇല്ലാത്ത സമയം എന്തെങ്കിലും ഒഴിവ് സമയം ഉണ്ടെങ്കിലോ, അല്ലെ രാത്രിയാണെങ്കിലും ശരി പ്രശ്നമല്ല, വേറെ ഏതെങ്കിലും ഓട്ടം കിട്ടിയാൽ അതും ഓടാലോ എറണാകുളത്താണെങ്കിൽ എന്ന് കരുതിയിട്ട് ഞാൻ എറണാകുളത്ത് പോകാനായിട്ട് വണ്ടിയുടെ സെക്കൻഡ് സർവീസ് ചെയ്യണമല്ലോ, ഇല്ലെങ്കിൽ വാറണ്ടിക്ക് പ്രശ്നം വരും. അത് കഴിഞ്ഞിട്ടല്ലേ ഓടുന്ന, അങ്ങനെയല്ലേ ഓടിക്കാവൂ. അപ്പോൾ അതുകൊണ്ട് സെക്കൻഡ് സർവീസിന് ചെയ്യാനായിട്ട് എൻ്റെ ഇപ്പം സർവീസ് സെൻറ്ററിലോട്ട് പോവുകയാണ്. ഞാൻ ഇതൊക്കെ നിങ്ങളോട് പറയുന്നത്, ഞാൻ തെളിച്ച് പറയുന്നത്, ഞാൻ പല കമൻറ്റുകൾ കാണുന്നത് കൊണ്ടും പലരും തെറ്റിദ്ധരിക്കപ്പെടുന്നത് കൊണ്ടും അങ്ങനെയൊക്കെയാണ് ഞാൻ കൃത്യമായിട്ടല്ല ഇപ്പൊ പറയുന്നത്. ഓക്കെ, പിന്നെ നെഗറ്റീവ് ഞാനങ്ങ് അങ്ങനെയുള്ള ഒന്നും ഞാൻ പറയുന്നില്ല. ഞാനിപ്പോൾ ആരെങ്കിലും വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. നെഗറ്റീവ് എന്നല്ല, ഞാൻ എൻ്റെ അവസ്ഥയാണ് പറയുന്നത്. അത് എന്നെ ആരും ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടോ എനിക്ക് പണം തരാനോ വേണ്ടിയിട്ടോ ഒന്നിനുമല്ല പറഞ്ഞത്. ഞാൻ അപ്പോഴും പറയുന്നത്, എൻ്റെ കയ്യിലൊരു വാഹനമുണ്ട്, ഈ വാഹനത്തിന് ഉള്ള ഓട്ടം അതിപ്പോൾ ആരെങ്കിലും അറിയാവുന്നവരുണ്ടെങ്കിൽ അതൊന്ന് പറഞ്ഞാൽ മതിയെന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അല്ലാണ്ട് എന്നെ ആരും എനിക്ക് പൈസ തരണമെന്നോ യാതൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല അങ്ങനെ എന്നാണ് എൻ്റെ വിശ്വാസം. ഇനി അഥവാ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ ഞാൻ പിന്നെ നെഗറ്റീവ് പറയുന്നു എന്ന് പറഞ്ഞിട്ട് പറഞ്ഞവരോട് അവരോട് കൂടി പറയാണ്, നമുക്കിപ്പോൾ ഉള്ള അവസ്ഥയെ നമുക്ക് പറയാൻ പറ്റുള്ളൂല്ലോ. അല്ല ഇപ്പം ഞാൻ വെറുതെ അയ്യോ ഗൈസ് എനിക്ക് നാളെ 10,000 രൂപയുടെ ഓട്ടം കിട്ടി, അല്ലെങ്കിൽ 2 ലക്ഷം രൂപയുടെ കിട്ടി, എവിടെ എനിക്ക് കിട്ടുന്നില്ല, കിട്ടാത്തത് കിട്ടിയില്ലെന്ന് എനിക്ക് പറയാൻ പറ്റുമോ? ഇപ്പൊ കിട്ടുന്നവർക്ക് ചിലപ്പോൾ പറയാൻ പറ്റുമായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ വലിയ എന്തോ അങ്ങ് ചെയ്തു കൂട്ടി എന്ന രീതിയിൽ പറയുമ്പോൾ നിങ്ങൾക്ക് കേൾക്കാനും കാണാനും ഒക്കെ ഒരു ഇത് കാണും. അത് ഉണ്ടായിട്ടുണ്ടോ അങ്ങനത്തെ സംഭവം, അത് ഉള്ളതാണോ എന്നൊന്നും നമുക്കറിയില്ലല്ലോ. ഇതെല്ലാം പിക്ഡപ്പ് അല്ല പിക്ഡപ്പ് അതോ പുക്ഡപ്പോ പിക്ഡപ്പോ എന്തോ പറയുമല്ലോ പണ്ടാരം. അപ്പൊ അങ്ങനെയുള്ള സ്റ്റോറീസ് ആവാനും സാധ്യതകളുണ്ട് പലതും. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയുകയാണ്, എൻ്റെ സ്റ്റോറീസും എൻ്റെ കഥയും സ്ക്രിപ്റ്റഡ് അല്ല എന്നുള്ളത് 100% ഞാൻ ഉറപ്പ് തരാം.
ഞാനിത് ആലോചിച്ച് കൂട്ടി ഇന്ന് എന്ത് പറയണമെന്ന് ഇതാ ഈ വീഡിയോയിലെ ക്യാമറ ഓൺ ആക്കുന്നതിന് തൊട്ട് മുമ്പ് പോലും ഞാൻ ഒന്നും ആലോചിച്ചിട്ടില്ല. എന്താണ് ഇപ്പോൾ പറയേണ്ടത് എന്നതിനെക്കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ടില്ല. എൻ്റെ മനസ്സിൽ എൻ്റെ ഇപ്പോഴത്തെ കണ്ടീഷൻ എന്താണോ അതാണ് ഞാൻ പറയുന്നത്. അല്ല, ഞാൻ ആരെയും ഒന്നും പറഞ്ഞു പറ്റിക്കാൻ വരുന്നുമില്ല. എനിക്ക് അതിൻ്റെ ആവശ്യമില്ല. ഞാനത് ചെയ്യാനൊട്ടും ഉദ്ദേശിക്കുന്നുമില്ല. ആരെയും ഈ ലോകത്ത് ആരോടും നമുക്ക് അങ്ങനത്തെ ഒരു സംഭവം അതിന് താല്പര്യമില്ല. ഇപ്പൊ നമ്മൾ എന്തായാലും പോകുന്നത് എങ്ങോട്ടാന്ന് മനസ്സിലായോ? സർവീസ് സെന്ററിലേക്കാണ്. ഞാൻ ബെൽറ്റ് ഇടാൻ മറന്നുപോയി, സോറി. അപ്പോൾ നമ്മൾ നേരെ പോകുന്നത് സർവീസ് സെന്ററിലേക്കാണ് പോകുന്നത്. നല്ല മഴയുണ്ട് രാവിലെ, 2-3 ദിവസം കൊണ്ട് നല്ല മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്താണ് സർവീസ് സെന്റർ എന്ന് ഞാൻ പറഞ്ഞു. സെക്കൻഡ് സർവീസാണ്. ഈ സെക്കൻഡ് സർവീസിൽ നമ്മൾ ചെയ്യാനാണ് ഇപ്പോൾ പോകുന്നത്. അതുപോലെ സർവീസിൻ്റെ ഡേറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞിട്ട് ഒരു 1-2 ദിവസമായി. എനിക്ക് അത് ഇനി നെഗറ്റീവാണെന്ന് പറയുമല്ലോ, ഒന്നുമില്ല. എന്തായാലും അത് നടന്നില്ലായിരുന്നു ആ സമയത്ത്. പിന്നെ അതുകൊണ്ട് ഞാനിപ്പോൾ അത് അഡ്ജസ്റ്റ് ചെയ്ത് ഇപ്പോൾ എങ്ങനെയെങ്കിലുമൊക്കെ ആക്കി ഇറങ്ങിയതാണ്. അത്രയേ ഉള്ളൂ. പിന്നെ ഉള്ളതെന്ന് പറയുന്നത്, ഇവിടെ നിന്ന് ഇനിയിപ്പോൾ നമുക്കിതെല്ലാം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ ഞാൻ എറണാകുളത്തേക്കാണ് പോകുന്നത്. അത് നാളെ പോവും. നാളെ പോയി നോക്കാം നമുക്ക്. എന്തായാലും ഒരാഴ്ചയെങ്കിലും അവിടെ നോക്കാം. അല്ലാതെ ഒന്നും നമ്മൾ ശ്രമിക്കാതെ ഇതൊന്നും നടക്കത്തില്ല എന്ന് പറഞ്ഞിരുന്നിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് എന്തായാലും ഒരാഴ്ച ഞാൻ ശ്രമിച്ച് നോക്കാമെന്ന് കരുതിയാണ് ഇറങ്ങുന്നത്. എന്താവുമെന്ന് അറിയില്ല. നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന ഉണ്ടാവുമെന്ന് കരുതുന്നു. ഇനി ഇത് ചോദിച്ചതിന് ആരെങ്കിലും കുറ്റം പറയുമെന്ന് എനിക്കറിയത്തില്ല. പ്രാർത്ഥന മാത്രമേ ചോദിച്ചിട്ടുള്ളൂ, അല്ലാണ്ട് വേറൊന്നും ചോദിച്ചിട്ടില്ല. നെഗറ്റീവും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നുമില്ല ഇനി കേട്ടോ. ഞാൻ മാക്സിമം എൻ്റെ നെഗറ്റീവ്സൊക്കെ ഞാൻ ഒളിപ്പിച്ച് വെച്ചോളാം ഇനി. അപ്പോൾ അത് ആരും വിഷമിക്കേണ്ട. ഇനി അങ്ങനെ പറഞ്ഞ ആരെയും ഞാൻ വിഷമിപ്പിച്ചു എന്ന് പറയണ്ട. അത് ചുരുക്കം, വളരെ ചുരുക്കം പേരെ അങ്ങനെ പറഞ്ഞിട്ടുള്ളൂ, അതൊരു കാര്യം. പക്ഷേ ഏറ്റവും 95%, 95 അല്ല 99% ആൾക്കാരും വളരെ നല്ല അഭിപ്രായങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുള്ളത്. വീഡിയോ അതുപോലെ നിർത്തരുത്, തുടർന്നും ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനത് മാക്സിമം ശ്രമിക്കാം. എനിക്ക് എൻ്റേതായ പരിമിതികൾ ഒരുപാടുണ്ടെങ്കിലും ഞാനത് എനിക്ക് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അത് ഞാൻ ചെയ്തിരിക്കും. ആൻഡ് സോ നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും ഞാൻ പ്രതീക്ഷിക്കുന്നു. മിനിമം നമുക്കൊരു 50K സബ്സ്ക്രൈബേഴ്സെങ്കിലും വളരെ പെട്ടെന്ന് അടിച്ചാൽ വളരെ സന്തോഷമായിരുന്നു. അതുപോലെ എല്ലാ വീഡിയോസും ഒരു 10K 20K റേഞ്ചിലൊക്കെ ഒന്ന് കാണുന്നേ ആൾക്കാർ, എല്ലാവരും ഒക്കെ ഒന്ന് കാണി, എല്ലാവരും ഒക്കെ കണ്ട് അത് ലൈക്ക് കമൻറ്റും ഒക്കെ ചെയ്യ്. ഈ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യുമ്പം റീച്ച് കിട്ടുമെന്ന് പറഞ്ഞ ആ ആദ്യ വീഡിയോയിൽ തന്നെ ആണെന്ന് തോന്നുന്നു എനിക്ക് നല്ല റീച്ച് കിട്ടി എന്തായാലും. കാരണം എനിക്ക് എൻ്റെ സബ്സ്ക്രൈബേഴ്സും എൻ്റെ വ്യൂവേഴ്സും എല്ലാവരും അതിൽ നല്ലപോലെ എന്നെ പ്രോത്സാഹിപ്പിച്ചു. അതുപോലെ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്തു. അതുകൊണ്ടായിരിക്കാം അതൊരു 7000 8000 പേരോളം, 7000-ന് മേളിൽ എന്തായാലും ആയിട്ടുണ്ട്. എൻ്റെ ഒരു വീഡിയോ അങ്ങനെ പെട്ടെന്ന് ഒരു ദിവസം 2 ദിവസം കൊണ്ട് 1000 പേര് പോലും കാണാത്ത വീഡിയോ അങ്ങനെ കണ്ടിട്ടില്ലായിരുന്നു. അതാണ് ഇത്രയും പെട്ടെന്ന് കയറിപ്പോയത്. പക്ഷേ ആ ഒരു വീഡിയോ മാത്രമേ അങ്ങനെ പോയിട്ടുള്ളൂ. എന്നാലും അതിൻ്റെ ആവശ്യമേ ഉള്ളൂ എന്ന് ഞാൻ കരുതുന്നു താൽക്കാലികമായിട്ട്. പക്ഷേ അങ്ങനെയല്ല കേട്ടോ, എല്ലാ വീഡിയോസും നിങ്ങളങ്ങനെ കാണണം. പിന്നെ എനിക്കുള്ള പോരായ്മകൾ നിങ്ങൾ പറഞ്ഞു തന്നാൽ ഞാനത് നികത്താൻ തയ്യാറാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നേരെ നമുക്ക് എന്തായാലും സർവീസ് സെൻറ്ററിൽ ചെന്നിട്ട് കാണാം. ഓക്കെ. ഓ, എവിടെയായിരുന്നു ആ സർവീസ് സെൻറ്റർ? ദൈവമേ, ഇവിടെ അടുത്ത് എവിടെയായിരുന്നു. I think ആ HP-യുടെ പമ്പ് കഴിഞ്ഞിട്ടായിരുന്നെന്ന് തോന്നുന്നു കേട്ടോ. ഒന്ന് നോക്കാം, ഞാനങ്ങ് മറന്നുപോയി. ഞാൻ ഒരു വട്ടം അന്നൊരു വട്ടം എന്തോ ഒരു കാര്യത്തിന് ഇവിടെ വന്നതാ കേട്ടോ. ഇപ്പോൾ നോക്കട്ടെ, സർവീസ് സെൻറ്റർ I think ആ കയറ്റം, ഈ ഒരു ചെറിയ കയറ്റം കയറി ചെല്ലുമ്പോൾ ലെഫ്റ്റ് സൈഡിലാണ്, അങ്ങനെയാണെന്ന് തോന്നുന്നു. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അതവിടെയാണ്. നമുക്ക് നോക്കാം. ആ ഓക്കെ ഓക്കെ, ഇൻട്രാ നമ്മുടെ സെയിം കളർ വണ്ടിയൊക്കെ അവിടെ കിടക്കുന്നു. ആ ഇവിടെ തന്നെ. ഓക്കെ, അപ്പോൾ അങ്ങനെ നമ്മൾ ദേ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇവിടുത്തെ സർവീസ് സെൻറ്റർ. നോക്കാം. അപ്പോൾ ഞാൻ പുറത്ത് പോയിട്ട് അവരോട് കാര്യം പറഞ്ഞിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഉണ്ടല്ലോ, ഞാൻ BS Pioneer എന്ന് പറയുന്ന BS Pioneer എന്ന് പറയുന്ന സർവീസ് സെൻറ്ററിലാണ് വന്നത് കേട്ടോ. ആലംകോടാണേ. അപ്പോൾ ഇവിടെ അത് നമ്മുടെ സെയിം വണ്ടി V30യുടെ ബാക്ക് ബോഡി ഇല്ലാത്ത ചേസോട് കൂടി കിടക്കുന്ന വണ്ടി കണ്ടോ. ഞാനിങ്ങനെ ഈ വണ്ടി ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. അയ്യോ, എഞ്ചിനൊക്കെ ഓക്കെ. ഇത് എന്തൊരു വലുതാണ് ഇത് എഞ്ചിൻ. ആ, ഇത് ഡീസൽ ടാങ്കാണ്, ഡീസൽ ടാങ്ക് കേട്ടോ. ഇങ്ങനെയാണ് ബോഡിക്കകത്ത് വശം അകമ്പാകം ഇരിക്കുന്നതല്ലേ. ഓക്കെ, അപ്പോൾ ഇതേപോലത്തെ ഇതിൻ്റെ V30 തന്നെ പുതിയത്, അതിൻ്റെ ഏറ്റവും പുതിയത് കുറച്ചുകൂടെ എൻ്റെ വണ്ടിയെക്കാളും കുറച്ചുകൂടെ കളർ കൂടുതലുണ്ടെന്ന് തോന്നുന്നു കണ്ടിട്ട്, എനിക്കറിയില്ല, അങ്ങനെ ഒരു തോന്നൽ. പിന്നെ ഇതിലും വലുതിറങ്ങിയിട്ടുണ്ട് V70, V50 വരെ ആയിരുന്നു വന്നത്. ഇപ്പോൾ V70 വന്നിട്ടുണ്ട് കണ്ടോ. V70 കിടക്കുന്നുണ്ടോ. ഇതിന് ഈ ലഗേജ് ഏരിയ കൂടുതലാണ്, ഒരുപാടുണ്ട്. മറ്റേ ഇതിനേക്കാളും ഒക്കെ ഭയങ്കര വലുതാണ്. ഇതെൻ്റെത് V30. അപ്പോൾ ഇതിനേക്കാളും വലിയ ലഗേജാണ്, അതിൻ്റെ സ്പേസും കാര്യങ്ങളുമാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. എത്ര ടണ്ണാണ് അതിൻ്റെ എന്താ പേലോഡ് എത്രയാണെന്ന് എനിക്ക് അറിയത്തില്ല. എനിക്ക് തോന്നുന്ന 2 ടണ്ണിനകത്തായിരിക്കും, ഒരു 1.7ഓ 1.8ഓ ഒക്കെ അങ്ങനെയൊക്കെ ആയിരിക്കും. പിന്നെ നമ്മളെ വണ്ടിയെക്കാളും വലിയ ടയറൊക്കെയാണ്. വേറെ വ്യത്യാസം എന്താ, സൈഡ് മിറർ വലുതാണ്, അങ്ങനെയൊക്കെ ഉള്ളൂ. അല്ലാതെ കാഴ്ചയിലെല്ലാം ഒരേപോലെ ഇരിക്കുകയാണ്. എൻജിൻ ഒന്നാണോന്നൊന്നും എനിക്കറിയില്ല. അപ്പോഴേ സർവീസ് ചെയ്യുന്ന സ്ഥലത്തെന്ന് പറഞ്ഞാൽ വണ്ടിയൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട് റേസ് ചെയ്യുന്ന ശബ്ദവും കാര്യം നോയ്സൊക്കെ ആയതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് പോകാത്തത്. അതാ ഇവിടെയാണ് സർവീസ് ചെയ്യുന്നത്. അവിടെ ആ കിടക്കുന്നത് നമ്മുടെ വണ്ടിയാണ്, ആ കിടക്കുന്ന നമ്മുടെ വണ്ടിയാണ്. അതിനിപ്പം വലിയ പരിപാടിയൊന്നുമില്ല. സെക്കൻഡ് സർവീസ് വേറെ കംപ്ലൈൻറ്റും കാര്യങ്ങളും ഒന്നും തന്നെ ഇല്ലാത്തത് കൊണ്ട് വലിയ പ്രോഗ്രാംസ് അല്ലെങ്കിൽ ഒരുപാട് ടൈമൊന്നും എടുക്കത്തില്ലെന്നാണ് പറഞ്ഞത്. ഓയിലോ മറ്റോ അങ്ങനെ എന്തോ ചേഞ്ച് ചെയ്താൽ മതി എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും അതൊക്കെ ചേഞ്ച് ചെയ്തിട്ട് അവർ ഇപ്പോൾ ഉടനെ തന്നെ മാക്സിമം ഫാസ്റ്റായിട്ട് അവർ ചെയ്തു തരാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ കൈയോടെ മേടിച്ചുകൊണ്ട് പോകാമല്ലോ. അപ്പോൾ നിന്നാൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തോ ഒരു ചെറിയൊരു ബില്ല് പോലെ ഒരു ഐറ്റം എൻ്റെ തന്നിട്ടുണ്ട്. ഇതിൽ വേറൊന്നുമില്ല, എന്തോ ഒരു നമ്പർ എഴുതി വെച്ചിട്ടുണ്ട്, അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇപ്പോൾ കാര്യങ്ങൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിയട്ടെ. അപ്പം ഞാൻ പറഞ്ഞത് നിങ്ങൾ ബാക്കി കാര്യങ്ങൾ വേറെ എന്തെങ്കിലും ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ഇനി ഇതിൽ കൂടുതലായിട്ട് എന്തെങ്കിലും അറിയാനുണ്ടെങ്കിലൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. അതെന്താ, ഞാൻ എല്ലാ കമൻറ്റും വായിക്കാറുണ്ട്. കാരണം എനിക്ക് മാക്സിമം ഒരു 150 ഇതുവരെ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഒരു വീഡിയോയ്ക്ക് ഒരു 150 കമൻറ്റിന് അങ്ങനെയൊക്കെ 150 160 കമൻറ്റ്സൊക്കെ വരാറുള്ളൂ. അത് പലപ്പോഴും പല ദിവസങ്ങളായിട്ട് ഒരു 2-3 ദിവസം കൊണ്ടൊക്കെയാണ് അത്രയും വരുന്നത്. അങ്ങനെ വന്നാലും കുഴപ്പമൊന്നുമില്ല, എനിക്കത് റീഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്, എനിക്ക് അതിനുള്ള സമയവും കിട്ടുന്നുണ്ട്. അതിപ്പോൾ എപ്പോഴായാലും ഞാനത് റീഡ് ചെയ്യും, എല്ലാവരുടെയും കമൻറ്റ് റീഡ് ചെയ്യും. ആ സ്പോട്ടിൽ തന്നെ മാക്സിമം റിപ്ലൈ ചെയ്യാറുമുണ്ട്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. പിന്നെ ഇനിയിപ്പോൾ ഫർദർ മുന്നോട്ടുള്ള കാര്യങ്ങൾ എങ്ങനെയാണെന്ന് അറിയത്തില്ല. എന്തായാലും എറണാകുളം പോയി നോക്കുവാണ്. പിന്നെ ഇന്നൊരു പാർട്ടി വണ്ടി വേണം എന്ന മട്ടിൽ വിളിച്ചായിരുന്നു. അപ്പോൾ അന്ന് അവർ ഷോറൂമിൽ നിന്ന് തന്നെ അറേഞ്ച് ചെയ്തൊരു കസ്റ്റമറാണ് ആ പുള്ളി. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്കൊരു ദിവസം വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു അവർ റിപ്ലൈ തരുന്നില്ലെന്നോ പൈസ കുറയ്ക്കണമെന്നോ അങ്ങനെ എന്തോ സംസാരിച്ച് എന്നെ ആരൊക്കെ വിളിക്കുന്നുണ്ട്, എനിക്ക് അറിയത്തില്ല ഇത് കറക്റ്റ്, ഇത് ആര്, ചില സമയങ്ങളെ അറിയാൻ പറ്റത്തില്ല. പിന്നെ അവർ പേര് പറയുമ്പോഴാണ് ഞാൻ പിന്നെയും ഓർത്ത് ആ ഓക്കെ ഇന്ന ആളാണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ നമുക്ക് ആരോടും ഒരു ഇതുമില്ല, ആരാണേലും. പിന്നെ വണ്ടി കൊടുക്കുന്നത് ഞാൻ കൊടുക്കാൻ തന്നെ ഇരുന്നത്. പക്ഷേ ഇപ്പോൾ ഇങ്ങനൊരു ഓഫർ വന്നിരിക്കുന്നു. അപ്പോൾ ഞാനൊന്ന് പോയി നോക്കട്ടെ. അല്ലാതെ ഇപ്പോൾ നമുക്കിത് വണ്ടി കൊടുക്കണം എന്ന് പറഞ്ഞ് നിർബന്ധമായിട്ടിരിക്കുന്ന ഒരാളൊന്നും അല്ല. ജീവിക്കാനൊരു മാർഗത്തിനാണല്ലോ നമ്മളിതൊക്കെ എടുക്കുന്നത്. അപ്പോൾ അതിനൊരു മാർഗം വന്നു കഴിഞ്ഞാൽ നമ്മളത് നോക്കണമല്ലോ. വണ്ടി കൊടുത്താൽ പിന്നെ എടുക്കാൻ പറ്റത്തില്ല എന്ന് എനിക്കും അറിയാം. അല്ലെങ്കിൽ ഇനിയൊരു പഴയ വണ്ടി വല്ലതും എടുത്താൽ അങ്ങനെയൊക്കെ നോക്കാൻ പറ്റും. ഏതിനും അതിനൊക്കെ പൈസ വേണമെന്ന് എൻ്റെ കയ്യിൽ അപ്പോൾ ഇപ്പോൾ അതിനുള്ളൊരു കണ്ടീഷൻ അല്ല. അതുകൊണ്ട് തന്നെ ഇത് കൊടുക്കാതിരിക്കാനാണ് ഞാൻ നോക്കുന്നത്. പിന്നെ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് പേര് എന്നോട് പറഞ്ഞു, എനിക്ക് കമൻറ്റ് ചെയ്ത് ഒരുപാട് പേര് പറഞ്ഞു വണ്ടി കൊടുക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്.
അവർക്കും ഈ ഒരു വണ്ടി വെച്ച് തന്നെ നമ്മൾ മുമ്പോട്ട് പോകണം എന്നുള്ളതാണ്. അതെന്തായാലും ഞാൻ നോക്കാം മാക്സിമം. അയ്യോ, ഇതെന്ത് പറ്റി? എന്താണ്? പൊയ്ക്കോ, പോടാ, ഞാനൊന്നും ചെയ്യത്തില്ല, പൊയ്ക്കോ പൊയ്ക്കോ. അയ്യോ, എന്നെ ഒന്നും ചെയ്യല്ലേ. തൊടലൊക്കെ ഉണ്ടല്ലോ, നിന്നെ എവിടെയെങ്കിലും കെട്ടിയിട്ടിരുന്നതാണോ? കയറൊക്കെ കഴുത്തേ കിടക്കുന്നത്. പൊയ്ക്കോ പൊയ്ക്കോ, റോഡൊക്കെ സൂക്ഷിച്ച് കിടക്ക് കേട്ടോ, അല്ലേ പടമാവേ. ആ, അപ്പോൾ ഇങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ നമുക്ക് വണ്ടി സർവീസൊക്കെ ചെയ്ത് മേടിക്കാം. മഴ പെയ്യുന്നു കേട്ടോ, ഞാൻ അങ്ങ് അകത്തോട്ട് പോവുകയാണ്. ബാക്കിൽ നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ വണ്ടി എടുത്തോ നോക്കട്ടെ. ഇത് ഈ ഒരു പാട് കണ്ടോ, ഇത് ഞാൻ എൻ്റെ വണ്ടിയിട്ട് കറക്കിയതാണ് കേട്ടോ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഇതിലേ കയറി വന്നത്. ഒന്ന് രണ്ട് വട്ടം വീല് കിടന്ന് കറങ്ങിയായിരുന്നു, ഞാൻ കറക്കിയതായിരിക്കും ഗൈസ്. അപ്പോൾ ഇനി നമുക്ക് മുമ്പോട്ടുള്ള കാര്യങ്ങൾ, അടുത്തത് കൊച്ചിയിലൊക്കെ എത്തിയിട്ടുള്ള വീഡിയോസും കാര്യങ്ങളും. കൊച്ചി അവിടെ മാത്രം നമുക്ക് അങ്ങോട്ട് പൊളിച്ചെടുക്കാന്നല്ല കേട്ടോ, കഷ്ടപ്പെടാം അവിടെ കിടന്ന്. എന്തേ നീ എൻ്റെ കൂടെ വരുവാന്നോ? അത് ശരി, എന്നാ അവിടെ നിന്നോ. അപ്പോൾ ഓക്കെ ഓക്കെ. അപ്പോൾ അങ്ങനെ നമ്മളെ സർവീസ് കഴിഞ്ഞിരിക്കുകയാണ് വണ്ടിയുടെ. എന്തൊക്കെ പേപ്പർ ഇവിടെ ഇരിക്കുന്നു, അതൊക്കെ അവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഇനി നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. അപ്പോൾ സീറ്റ് ഇവർ കുറച്ച് ഫ്രണ്ടിലോട്ടോ ബാക്കിലോട്ടോ ആക്കി കേട്ടോ, എൻ്റെ ഒരു സൗകര്യത്തിനല്ല. ആ ഓക്കെ ഓക്കെ, let's go. 2356 അതാണ് എമൗണ്ട് ആയത്. ഞാനിപ്പോൾ സർവീസ് സെന്ററിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുക കേട്ടോ. നമുക്ക് എന്തിനാ കീക്കി അടിക്കുന്നത്? ആരും ഇല്ലല്ലോ ബാക്കി, ആരും ഇല്ല ഇനിയാ സെൻസറ്. അപ്പൊ എന്തായാലും ഞാൻ വൈകിട്ട് കിട്ടുമെന്നാ വിചാരിച്ച കേട്ടോ, പക്ഷെ അവരെനിക്ക് പെട്ടെന്ന് ചെയ്തു തന്നെ. ഞാനിവിടെ തന്നെ അങ്ങ് നിന്ന്, അതുകൊണ്ട് അവരത് ഫാസ്റ്റായിട്ട് ചെയ്തു തന്നു. ദൈവമേ, എന്തൊരു കീക്കി അടിക്കുന്ന, ആരേലും ഉണ്ടോ? ആരും ഇല്ലല്ലോ. ആ ഓക്കെ, അപ്പൊ ഇനി നമുക്ക് വിട്ട് കത്തിച്ച് അങ്ങോട്ട് പോയേക്കാം. ചേടാ, നമ്മൾ ഇറങ്ങിയപ്പോഴത്തേക്കും ഇഷ്ടം പോലെ വണ്ടികൾ. ആ അപ്പൊ അങ്ങനെയാണ്. അപ്പൊ ഇനിയിപ്പോ നമ്മൾ എന്തായാലും ഞാൻ നാളെ എറണാകുളം പോയി നോക്കുവാണ്. വാഹനം കൊടുക്കാം എന്ന് തന്നെയാണ് കരുതിയിരുന്നത്. കാരണം എന്നെ കൊണ്ട് കൂട്ടിയാ കൂടത്തില്ല എന്ന് കരുതിയിരുന്നതാണ്. ഈ പറയുന്ന യൂട്യൂബിൽ വീഡിയോ ഇട്ട് എൻ്റെ വീഡിയോ കണ്ടിട്ട് കുറേ പേര് മെസ്സേജ് അയച്ച് എന്നെ കുറേ ഗ്രൂപ്പിൽ ഞാനത് പറഞ്ഞെന്നാണ് തോന്നുന്നത്. കുറേ പേര് എന്നെ ആഡ് ചെയ്ത് അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ഓട്ടം ഇങ്ങനെ വരുന്നത് ഞാൻ കാണുന്നത്. അപ്പോൾ എറണാകുളത്ത് പോയി നിന്നാലേ നമുക്ക് ആ ഓട്ടങ്ങളൊക്കെ കിട്ടത്തുള്ളൂ. കാരണം ആ എറണാകുളം ബേസ് ചെയ്ത് ആ ഒരു ഏരിയയിലാണ് ഇതെല്ലാം നടക്കുന്നത്. ഇല്ലല്ലോ, ഇത് ഓടിക്കിട്ടുവാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, എന്താ പോകാൻ പറ്റുമെന്നാണ് എനിക്ക് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ദൈവം ദൈവം എന്ന് ഞാൻ പറയണില്ല, പലരും പല അഭിപ്രായങ്ങളും കമൻറ്റുകളുമാണ്. എല്ലാവരുടെയും അഭിരുചിക്ക് അനുസരിച്ച് എനിക്ക് പോകാൻ പറ്റത്തില്ല. എൻ്റേതായ ചില കാഴ്ചപ്പാടുകളും ഉണ്ടല്ലോ. അപ്പോൾ എങ്കിലും ഞാൻ പരമാവധി ആർക്കും ഒരു വിഷമമില്ലാത്ത രീതിയിൽ പോകാൻ നോക്കാം. ആരെയും ബുദ്ധിമുട്ടിപ്പിക്കാത്ത രീതിയിലുള്ള കാര്യങ്ങൾ പറയുകയായാലും അല്ലെങ്കിൽ എൻ്റെ പ്രവർത്തികളായാലും അതൊക്കെ ആരെയും ബുദ്ധിമുട്ടിക്കാതെ വിഷമിപ്പിക്കാത്തയും രീതിയിൽ ചെയ്യാൻ നോക്കാം. വേറെ ഇപ്പോൾ നമുക്ക് നിലവിൽ പ്രത്യേകിച്ച് വേറെ കാര്യങ്ങളൊന്നും ഇല്ല. ഞാൻ വേണമെങ്കിൽ നമുക്കിപ്പോൾ റോഡിലൊരു ക്ലൈമറ്റ് ഭയങ്കര ഇതായിട്ട് നിൽക്കുക, എന്ന് വെച്ചാൽ ഒന്ന് ഇരുണ്ട് നിൽക്കുകയാണ്. കണ്ടില്ലേ, ഇരുണ്ട ക്ലൈമറ്റാണ്, നല്ല മഴക്കോളുണ്ട്. എന്നാൽ മഴ ഇപ്പോൾ പെയ്യുന്നില്ല, ബട്ട് നല്ല മഴക്കോളുള്ളത് കൊണ്ട് തന്നെ ഇരുണ്ട് നിൽക്കുകയാണ്. നമുക്കിതാ ഇവിടുന്ന് ലെഫ്റ്റാണ് കയറേണ്ടത്. അപ്പോൾ ഇവിടുന്ന് ലെഫ്റ്റ് കയറി നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം. ഇനി ഇവിടുന്നൊരു 8-10 കിലോമീറ്റർ ഉണ്ടെന്ന് തോന്നുന്നു. കറക്റ്റ് കിലോമീറ്റർ അങ്ങനെ ഞാൻ നോക്കിയിട്ടില്ല, എന്നാലും അത്രയും കാണും. ഓക്കെ, ഇപ്പം എന്തായാലും വീട്ടിൽ ചെല്ലാം. ഇനി ഉച്ചയ്ക്ക് ചോറുണ്ണുന്നതിന് മുമ്പ് വീട്ടിലെത്താം. ഇപ്പം 12:38 ആയതേ ഉള്ളൂ. ഞാൻ വിചാരിച്ച് ഇന്ന് വൈകിട്ടേ കിട്ടുള്ളൂ എന്നൊക്കെ അവർ പറഞ്ഞപ്പോൾ ഞാനും ഒന്ന് ഇതായി. കാരണം നമ്മളവിടെ നിൽക്കണ്ടേ, നിന്ന് കഴിഞ്ഞാൽ പിന്നെ പുറത്തുനിന്ന് ചോറ് കഴിക്കാൻ പോകണം, അങ്ങനെ പോകണം, ഇങ്ങനെ പോകണം, എല്ലാം ഒരു തരം എക്സ്പെൻസ് ആണ് ഇതെല്ലാം. ആ ഭക്ഷണം കഴിക്കുന്നത് കഴിക്കണ്ടെന്നല്ല പറയണേ. പിന്നെ അവർ പറഞ്ഞ ഒരു കാര്യം എന്ന് വെച്ചാൽ AC നമുക്ക് ഉള്ള സ്ഥിതിക്ക് അത് യൂസ് ചെയ്യണം, യൂസ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അത് കംപ്ലൈൻ്റ് ആവും എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ AC-യിൽ എനിക്ക് ഇന്ന് വരെയുള്ള അനുഭവമാണ് പറയണത്, വലിയ മൈലേജ് വ്യത്യാസമൊന്നും കണ്ടിട്ടില്ല. പിന്നെ നമുക്ക് കിട്ടുന്ന ഓട്ടോ അനുസരിച്ച് അത് ഉപയോഗിക്കുകയും ഉപയോഗിക്കാതിരിക്കുകയും ഒക്കെ ചെയ്യാം. ഇപ്പോഴത്തെ പ്ലാൻ, എനിക്ക് ഇപ്പോഴത്തെ കാര്യം പറയാൻ പറ്റൂ, നാളെ ഇതേ എന്ന് അല്ല. ഇപ്പോൾ ഞാൻ ഇങ്ങനെ കരുതുന്നു, ഇങ്ങനെ ചെയ്താൽ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റുമെന്ന് കരുതുന്നു. അതുകൊണ്ട് ഞാനത് അങ്ങനെ ചെയ്യാനായിട്ട് തീരുമാനിക്കുന്നു. എന്തായാലും എറണാകുളത്ത് പോയി ഒരു 1-2 ദിവസം നിൽക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ. ഒന്ന് രണ്ടല്ല, ഒരു മാസമൊക്കെ നിൽക്കുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാവും ഏകദേശം നമ്മുടെ മാസമുള്ള ഈ ബാധ്യത കടങ്ങൾ അല്ലെങ്കിൽ ഈ EMI-യും കാര്യങ്ങളും എല്ലാം കൂടെയൊക്കെ അടഞ്ഞു പോയിട്ട് നമുക്ക് അത്യാവശ്യം ചിലവിനുള്ളതൊക്കെ കിട്ടുമെന്നുണ്ടെങ്കിൽ പിന്നെ അങ്ങനെ അങ്ങ് പോവാം. എനിക്ക് അത് മതി. അത് അപ്പോൾ ആ ഒരു വീഡിയോ കാര്യങ്ങൾ നമുക്ക് കിട്ടുന്ന ട്രിപ്പ് അല്ലെങ്കിൽ ലോഡ് അതൊക്കെ വീഡിയോ അങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും. ഇപ്പോൾ ഇത് ഞാൻ തുടർന്ന് പോവുകയാണെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുന്നത്. ഇനി അതല്ല ഇത് പറ്റുന്നില്ല എന്നാണെന്നുണ്ടെങ്കിൽ മാറിക്കഴിഞ്ഞാൽ ട്രാവൽ ചെയ്യുന്ന വീഡിയോസ്, അതായത് ഓരോ സ്ഥലങ്ങൾ പോകുന്നതും, നമ്മൾ ഓൾ ഇന്ത്യ ട്രിപ്പൊക്കെ എല്ലാവരും നടത്തുന്നില്ലേ, ട്രിപ്പായിട്ടല്ല, എനിക്ക് ഓൾ ഇന്ത്യ എന്ന് പറഞ്ഞാൽ അത് പറ്റുന്നത് പോലെ എല്ലാ സ്ഥലങ്ങളിലും വിസിറ്റ് ചെയ്ത് അങ്ങനെ നമ്മളെല്ലാം ആ പ്രദേശത്തെക്കുറിച്ച് എന്താണ് ഏതാണെന്ന് കൃത്യമായ ഒരു ധാരണയോടുകൂടി ഉള്ള വീഡിയോസ് ചെയ്യണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. ഇതൊന്നും നടക്കണമെന്നൊന്നുമില്ല, നടന്നേക്കാം, നടക്കാതിരിക്കാം, അതെല്ലാം മുമ്പോട്ടുള്ള ഇതനുസരിച്ച്. നമുക്കിങ്ങനെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇറങ്ങി അങ്ങ് തിരിക്കാൻ പറ്റത്തില്ല ഒരു കാര്യത്തിലും. മനസ്സിലായോ? നമുക്ക് മാസം കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ചിലവും കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക് ഒരിക്കലും ഓടിത്തള്ളി ഇങ്ങനെ ഇറങ്ങി അങ്ങ് പോകാനൊന്നും പറ്റത്തില്ല. അല്ലെങ്കിൽ പിന്നെ ഇതിൽ നിന്നൊരു വരുമാനം കിട്ടുന്നതാവണം. നമ്മുടെ മാസ ചിലവും കാര്യങ്ങളൊക്കെ അതിൽ നിന്ന് നടക്കുന്നതാണെങ്കിൽ അങ്ങനെ പോകുന്നതുകൊണ്ട് കുഴപ്പമില്ല. അങ്ങനെ അല്ലാത്ത പക്ഷം നമുക്ക് ഓടിച്ചാടി ഇറങ്ങി പോകാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും ഇപ്പം നമുക്ക് തൽക്കാലം ഈ ഒരു വണ്ടിയുമായിട്ടുള്ള കാര്യങ്ങൾ തൽക്കാലമല്ല, അത് നേരെ ചൊവ്വേ പോവുകയാണെങ്കിൽ അത് തന്നെ ഞാൻ കണ്ടിന്യൂ ചെയ്യും. വേറെ എനിക്കിങ്ങനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുള്ളത്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വാഹനം ഓടിക്കുന്നതൊക്കെ. അത് എത്ര ദൂരം വേണേലും ഞാൻ ഓടിക്കും. ഇനിയിപ്പോൾ ഒരു ക്ഷീണം ഏതൊരു മനുഷ്യനും വരും, അതുവരെ അത് വരുന്നത് വരെ. അത് അങ്ങനെ അത്ര പെട്ടെന്നൊന്നും വരാറില്ല എനിക്കെന്നാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് തോന്നുന്ന ഒരു കണ്ടിന്യൂസ് ഒരു 10, 400, 500 കിലോമീറ്ററൊക്കെ ഓടിയെന്ന് വെച്ചും എനിക്ക് വലിയ ബുദ്ധിമുട്ട് വരാൻ സാധ്യതയില്ല. ഞാൻ അങ്ങനെ ഓടിയിട്ടുണ്ട്. 500 അല്ല 1000 കിലോമീറ്റർ വരെയൊക്കെ ഒറ്റ സ്ട്രെച്ചിന് ബൈക്ക് ബുള്ളറ്റിൽ പോയിട്ടുണ്ട് പണ്ട്. അതിൻ്റെ വീഡിയോ എനിക്ക് തോന്നുന്നു ഇതിനകത്തുണ്ടെന്ന് തോന്നുന്നു, ഇപ്പം മുമ്പ് ചെയ്തതാട്ടോ. അതൊന്നും ആരും അങ്ങനെ കണ്ടിട്ടൊന്നുമില്ല, എന്നാലും ഞാൻ പറഞ്ഞതാ. അങ്ങനെ ഞാൻ ഒറ്റ സ്ട്രെച്ചിന് പോയിട്ടുണ്ട്. ഇപ്പം നമുക്ക് എന്തായാലും വണ്ടി നീറ്റാക്കി വർക്കെല്ലാം അവർ കഴിഞ്ഞ് തന്നു. ഇപ്പോൾ വണ്ടിക്ക് എനിക്ക് തോന്നുന്നൊരു ശബ്ദത്തിനൊക്കെ ഒരു ചെറിയ വ്യത്യാസം വന്നല്ലോ, അത് ഓയിൽ ചേഞ്ച് ചെയ്തുകൊണ്ടായിരിക്കാം. ചെറിയൊരു നല്ല രസമുണ്ട് ശബ്ദം, വലിയ ഇതല്ല, നേരത്തെ വലിയ പ്രശ്നമൊന്നും ഉണ്ടെന്നല്ല ഞാൻ പറയുന്നത്, എങ്കിലും ഒരു ശബ്ദമൊക്കെ ഇച്ചിരി കൂടെ കുറഞ്ഞതുപോലെയോ എന്തോ ഒരു ഫീല്. അത് കഴിഞ്ഞ് വണ്ടി ഓടിക്കുന്നതിൻ്റെ എന്തോ ഒരു വ്യത്യാസമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ പോകുന്നു. ഇനിയിപ്പോൾ നമുക്ക് പുതിയ പുതിയ ഓരോ വീഡിയോസ്, അതായത് ഞാൻ അവിടെ ചെന്നിട്ട് എറണാകുളം ചെന്നിട്ട് എങ്ങനെയാ എന്തുവാ എന്നുള്ള അപ്ഡേഷൻസ് ഒക്കെ വീഡിയോസിൽ പറയാം. അതുപോലെ ഒരു പക്ഷേ ഞാനിപ്പോൾ വാഹനം വിൽക്കാൻ തീരുമാനിച്ചു, അതിൽ ആരെങ്കിലുമൊക്കെ എന്നെ കോണ്ടാക്ട് ചെയ്ത് വണ്ടിക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ആർക്കെങ്കിലുമൊക്കെ താല്പര്യം ഉണ്ടായിട്ട് ഇപ്പം ഞാനത് കൊടുക്കുന്നില്ല എന്ന് വെക്കുന്നു എന്ന് കരുതിയിട്ട് നാളെ എനിക്ക് ഇത് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അത് കൊടുക്കാനേ പറ്റുള്ളൂ. അപ്പോൾ നെഗറ്റീവ് പറയുന്നു എന്ന് പറയരുതേ, കാരണം നമ്മളെല്ലാ സാധ്യതകളും ഇതിലുണ്ടാവാനുള്ളത് പറയണമല്ലോ. അതുകൊണ്ട് പറയുകയാണ്, നമുക്കൊരിക്കലും നാളെ എന്ത് സംഭവിക്കുമെന്ന് പറഞ്ഞ് അങ്ങനെ നടക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ഞാനങ്ങ് പറയുന്നതേ ഉള്ളൂ. നാളെ ഒരു ബുദ്ധിമുട്ടാണ്, നമുക്കത് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ കൊടുക്കേണ്ടി വന്നാൽ ഞാനത് ഈ ചാനലിലൂടെ തന്നെ ഞാനത് പറയാം. ആരെങ്കിലും താല്പര്യമുള്ളവരുണ്ടെങ്കിൽ അവർക്ക് എടുക്കാം. അതല്ല എങ്കിൽ നമ്മൾ ഫിനാൻസുകാരോട് അവരോട് പറയുകയോ അല്ലെങ്കിൽ കച്ചവടക്കാരോട് പറയുകയോ എങ്ങനെയെങ്കിലുമൊക്കെ പറഞ്ഞാൽ അത് ചെയ്യാം. പക്ഷെ അന്നേരം ഞാൻ അത് ചെയ്യുമ്പോൾ നിങ്ങൾ കുറ്റം പറയരുത്, ഇയാൾ ഇന്നാളും ഇതുപോലെ ഇട്ട് ഇനി വീണ്ടും ഇട്ടേക്കുന്നു എന്ന് പറയരുത്. നമുക്കൊന്ന് ശ്രമിച്ച് നോക്കണ്ടായോ? അപ്പോൾ ശ്രമിച്ച് നോക്കാൻ ഇപ്പോൾ ദൈവം സഹായിച്ച ആ വീഡിയോ ഇട്ടത് കൊണ്ട് മാത്രമാണ് എനിക്ക് ഇത്രയും കോണ്ടാക്ട്സ് കിട്ടിയത്. അപ്പോൾ ആ ഒരു കോണ്ടാക്ട്സ് വെച്ചിട്ട് നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളതൊന്ന് നോക്കണമല്ലോ. അത് നോക്കാതെ ഞാൻ കൊടുത്ത് പിന്നെയും കിടന്നും കൊണ്ട് നമുക്ക് ഇനി എന്ത് ചെയ്യും? ഒരു കോൾ വരുന്നു, ഒരു സെക്കൻഡേ. ഹലോ, ആ ആ ആ ഇല്ല, മറ്റാരും അല്ല, ഫിനാൻസിൽ നിന്ന് തന്നെ വിളിച്ചത്. അവർക്ക് ഇന്ന് തന്നെ പേയ്മെൻ്റ് അടയ്ക്കണമെന്നൊക്കെയാണ് പറയണേ. എന്താ ചെയ്യുക? ഞാൻ പറഞ്ഞു ഞാൻ അടയ്ക്കാതെ ഒന്നും പോകത്തൊന്നുമില്ല. ഇപ്പോൾ സാഹചര്യം ഇങ്ങനെ ആയിപ്പോയി. നമ്മളൊന്ന് വണ്ടി ഓടിക്കിട്ടിയാൽ അത് അടയ്ക്കുമല്ലോ, അടയ്ക്കാതിരിക്കത്തില്ല. നമ്മളിങ്ങനെ പ്രഷറും കൂടെ വരുമ്പോഴാണ് നമുക്കിത് കൊടുത്താലോ എന്നൊക്കെ ഒരു ആലോചന വരുന്നതേ, അല്ലാതെ വേറൊന്നും കൊണ്ടല്ല. നമുക്കിപ്പോൾ ആരും പറ്റിക്കണമെന്നൊന്നുമില്ല, പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്ക് അറിയില്ല. വീട് പിടിയെന്ന് ഇങ്ങനെ നടന്ന് വിളിച്ചാലും എനിക്കത് ദൈവം സഹായിച്ച് നമ്മൾ ചെല്ലുന്നിടത്ത് ഓട്ടം ഒരു 2-3 ദിവസം കൂടെ അവരുടെ അടുത്ത് എന്തെങ്കിലും പറഞ്ഞ് നിൽക്കാൻ നോക്കാം. അവർ കേൾക്കുന്നില്ല, അവർക്ക് ഇന്ന് തന്നെ വേണമെന്നൊക്കെയാണ് പറയണേ. അത് ത്രെട്ടൻ ചെയ്യാണ് നമ്മളെ. അവരെ ഞാൻ കുറ്റം പറയുകയല്ല, പക്ഷേ അവർക്ക് മുകളിൽ നിന്ന് പ്രഷർ കാണും. അതുകൊണ്ടാണ് ഇത് ഈ പറയും പോലെ 1 2 3 ഒക്കെ മുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യുന്ന, വലിയ തുകയായില്ലയോ. അപ്പോൾ അത് അടയ്ക്കാൻ മറ്റുള്ളവർക്ക് പറ്റത്തില്ല എന്ന് അവർക്ക് അറിയാവുന്നതുകൊണ്ടാണ് അവർ ഈ പ്രഷർ ചെയ്ത് നമ്മളെ കൊണ്ട് അടപ്പിക്കുന്നത്. അപ്പം ഇനി അങ്ങോട്ടെങ്കിലും ഇത് ഇങ്ങനെ ബൗൺസ് ആവാതിരിക്കാനുള്ളത് നോക്കണം. അതുപോലെ ഇപ്പോഴത്തത് എങ്ങനെയെങ്കിലും ഈ ഒരു കുടിശ്ശിക അടയ്ക്കുകയും വേണം. എന്താ ഇപ്പം ചെയ്യുക, നോക്കാം ഇല്ലേ, നോക്കാം എന്നാ. ഞാൻ അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് സംസാരിക്കാം. ഓക്കെ. അപ്പോൾ അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലെത്തിയിരിക്കുകയാണ്. വണ്ടിയുടെ സർവീസ് കഴിഞ്ഞപ്പോൾ ഇനി നാളെ ഞാൻ എന്തായാലും എറണാകുളം പോവുകയാണ്. മൈക്ക് ഓണല്ലേ? ഓക്കെ, ഓണാണ്. അപ്പോൾ എന്തായാലും നാളെ എറണാകുളം പോവുകയാണ്. മഴ, നല്ല മഴയുണ്ട് ഉണ്ടല്ലേ. പിന്നെ മുന്നോട്ടുള്ള കാര്യങ്ങളൊക്കെ എന്താണെന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്തൊരു ദിവസം നമുക്ക് കാണാം. Take care, bye bye.